നമസ്കാരം, കെ ആർ സി ന്യൂസിലേക്ക് സ്വാഗതം. നിങ്ങൾ ഇതുവരെയും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കണും അമർത്തുക.
ചേടിച്ചേരി പ്രിയദർശിനി യുവക് സെന്റർ ആൻഡ് ദർശന ഗ്രന്ഥാലയത്തിന്റെ സുവർണ ജൂബിലി ആഘോഷത്തിന്റെ ഭാഗമായി ആദ്യകാല പ്രവർത്തക സംഗമം സംഘടിപ്പിച്ചു. ശ്രീ എം ഒ മാധവൻ മാസ്റ്റർ സംഗമം ഉദ്ഘാടനം ചെയ്തു. മുൻ president Shri M P Gangadharan master അധ്യക്ഷനായി. മുൻ president Shri M O Narayanan master ആമുഖഭാഷണം നടത്തി. ഗ്രന്ഥാലയത്തിന്റെ ആദ്യകാലത്തെ പ്രവർത്തനത്തിന് കെട്ടിടം സംഭാവനയായി അനുവദിച്ച ശ്രീ എ എം നാരായണൻ മടയന്റെ കുടുംബത്തെ എം ഒ മാധവൻ മാസ്റ്റർ ഉപഹാരം നൽകി ആദരിച്ചു. ലൈബ്രറി കൗൺസിൽ ഇരിക്കൂർ പഞ്ചായത്ത് നേതൃസമിതി convener Shri A K Lakshmanan master, Kuttavu പൊതുജന വായനശാല ആൻഡ് ഗ്രന്ഥാലയം സെക്രട്ടറി ശ്രീ കെ ജനാർദ്ദനൻ മാസ്റ്റർ, കുളിഞ്ഞ നവജ്യോതി പ്രസിഡന്റ് ശ്രീ ടി ജിജേഷ് എന്നിവർ ആശംസകൾ അറിയിച്ച് സംസാരിച്ചു. താലൂക്ക് councillor V V Kunhikrishnan master, K V Mukundan master, M O Karunakaran, K Vanaja teacher, K K Raghavan, M V Janardhanan, P K Ajesh, K P Sunilkumar master, V C Rajeevan, P P Rajesh, advocate C Nikhil, doctor M V Prasad എന്നിവർ അനുഭവങ്ങൾ പങ്കുവച്ചു. സംഗമത്തിന് A M Karunakaran, T Rajmohan, C P Balakrishnan, T K Prameela, K M Jayaprabha, M Nithin, K Hrishivadas എന്നിവർ നേതൃത്വം നൽകി.